ഗമജഗ പടർ കൂടും ഇംഗ്ലണ്ടാറും മുറക്കരമില്ല വെറിനിറക്കി ബറിറ പേരേ. ചോറ ജയ്ശമർ പതിപ്പേരെ മദതില്ല ചതിപ്പേരെ വെള്ളക്കാർ തളർത്തോളി പോരേ. കഹ കൊലകുത്തും കലമ്പലും ചോരേ. തക്കം പട ഉള്ളവർ മുന്തരന്തരംഗമലങ്കി കെങ്കേമമാലണി ഗുണചുണ തണതമാ തമഗമ സുമാമല്ലിമണിയും മലബാറിലെ ചെയ്തി പൊരുൾ വിരുത്താരേ. ജീകം തങ്കം പതി പണ്ടേ മലബാറിൽ പണ്ടാകണം വെള്ളൂട്ടൽ പടവടിവോടെ ഗമജഗ പടർ കൂടും ഇംഗ്ലണ്ടാറും മുറക്കരമില്ല വെറി നിറക്കി ബറിറ പേരേ, വെറി നിറക്കി ബറിറ പേരേ. ഉഗമനസകം പക ചീനത്തുള്ള വെള്ളക്കാർ ഉഗന്തുടെ സൂയിപ്പക്കി ചെപ്പി തരം ചെപ്പിയോ ഉളർത്തുള്ളം വെള്ളപ്പട കുരുക്കിട്ട് പരിത്തോർ പരിത്തെ അതർദിക്ക് ഗന്ധമാനിക്കായത്തെ പിരിത്തെ നാടും വീടും കടത്തിട്ട് പിരിത്തെ ഉടൽ പിടിപെടും കുടുംബകൾ താട്ടർ കോട്ടും കോട്ടും മകൾ മകൻ പ്രജടിയാടവുകൾ പാടിക്കേട വള്ളുവരും. വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ. വെടി പൊട്ടിച്ചേ ഗതി മുട്ടിച്ചേ പാട്ടം കെട്ടി പറ്റിച്ചേ. ഊക്കമുത്ത് മാപ്പിളമാർ കൂതിച്ചേ കേറ്റി ഇംഗ്ലണ്ടിൻ മണ്ണിനെ പറിച്ചേ. പോറ്റി മലബാറിൻ അന്തസ് കുറിച്ചേ. പൊള്ളും കൊള്ള തുള്ളി വിള്ളി വെള്ളപ്പട പണിത പിള്ളാസിറ 920 വാഹിദ 920 വാഹിദ. ജീകം തങ്കം പതി മണ്ണെ മലബാറിൽ പണ്ടാകണം വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൂടും ഇംഗ്ലണ്ടാറും മുറക്കരമില്ല വെറി നിറക്കി ബറിറ പേറി, വെറി നിറക്കി ബറിറ പേറി. മകർ കണ്ട ശുരം പനി ശൂരത്താലെ പെരുത്തെ വളർമമൽ കദം കദം ഖിലാഫത്തായി പെരുത്തെ ബിനമുത്ത വെള്ള ജയ്ഷി കള്ള വളർമ അമർത്തെ അമർത്തെ അമർദേശം വാശിയേശി കസർത്തി അടർത്തി ഉശിർവശം ദേശം പേശി തളർത്തി അകം പുകை പകை അടിപിടി പീഠ തടമൂടെ കെടുപട തടർ കോടും കോടുമകൾ തുടർനാടിൻ വെള്ളവർഗം. തടി വന്ദിച്ചേ ചതി മുന്തിച്ചേ നാട് പറ്റെ സ്തംഭിച്ചേ. തടി ബന്ധിച്ചേ ചതി മുന്തിച്ചേ നാട് പറ്റെ സ്തംഭിച്ചേ. ചൂട്ട് കെട്ടി മാപ്പിളമാർ കൂതിച്ചേ തോക്ക് വിട്ട് വെള്ളപ്പട പതിച്ചേ. പാന്തു പാന്തിട് വെള്ളുവരെന്നാൽ താളം നീലത്തെ. പാന്തു മുന്തിയ വെള്ളുവരെന്നോളം മണ്ണിൽ ജയിത്തേ. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം. വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൂടും ഇംഗ്ലണ്ട് അറുമുറക്കരമില്ല. പെരിനിറക്കി ബറിറ പേറി ചൊറ ജയ്ശമർ പതിപ്പേരെ മതതില്ല ചതിപ്പേരെ വെള്ളക്കാർ തളർത്തോളി പോരേ. കക കൊലകുത്തും കലമ്പലും ജോരേ. തക്കം പടവുള്ളവർ മുന്തരന്തരംഗമലങ്കേമമാലണി ഗുണ ചുണ തണ തമാം തമഗമ സുമാമല്ലി മണിയും മലബാറിലെ ചെയ്തി പൊരുൾ വിരുത്താം. ജീകം തങ്കം പതി മണ്ണ് മലബാറിൽ പണ്ടാകണം. വെള്ളൂടൽ പടവടിവോടെ ഗമജഗ പടർ കൂടും ഇംഗ്ലണ്ട് അറുമുറക്കരമില്ല. വെറി നിറക്കി ബറിറ പേറി, വെറി നിറക്കി ബറിറ പേറി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.